എല്ലാം കൃത്യമായിട്ട് നടന്നു എന്നുള്ളതാണ് വസ്തുത. സ്പ്ലാഷ് ഡൗൺ കൃത്യം സമയം 3 മണിക്ക് തന്നെ പസഫിക് സമുദ്രത്തിന് സമീപമുള്ള സാന്റിയാഗോ എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപം പസഫിക് സമുദ്രത്തിൽ പതിച്ചു. അവിടെ നിന്ന് നമ്മുടെ ശുഭാംശു ശുക്ലയെ അടക്കമുള്ള 4 പേരെയും റിക്കവർ ചെയ്ത് ഇപ്പൊ നാസയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനിയും ഒരാഴ്ചക്കാലം ഒരു ആരോഗ്യ പരിശോധനകളും മറ്റും നടത്തും. അതിനുശേഷം ഓഗസ്റ്റ് മാസത്തോടുകൂടി shubhanshu shukla ഇന്ത്യയിലേക്ക് മടങ്ങുകയും ചെയ്യും. എന്തായാലും ഈ 18 ദിവസത്തെ ദൗത്യം ആ ഇന്ത്യയുടെ അല്ലെങ്കിൽ ISROയുടെ ഭാവി ബഹിരാകാശ പദ്ധതികൾക്ക് നിർണായകമായ ഒരു പാഠശാലയാണ്, അല്ലെങ്കിൽ ഒരു വലിയ പഠന ഗ്രന്ഥമായി മാറും. കാരണം ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ശുഭാംശു ശുക്ലയുടെ ഈ 18 ദിവസത്തെ ബഹിരാകാശ വാസവും അതുപോലെ തന്നെ ബഹിരാകാശത്തേക്കുള്ള യാത്രയും തിരിച്ചുവരവും നിർണായകമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2 വർഷത്തിനകം shubhanshu shukla വീണ്ടും ബഹിരാകാശത്തേക്ക് പോവുകയാണ്. 3 പേരെ, shubhanshu shukla അടക്കം 3 പേർ ബഹിരാകാശത്തേക്ക് എത്തുകയും അവിടെ വെച്ച് അവിടെ നമ്മുടെ ISROയുടെ സ്വന്തം പേടകത്തിൽ 2 ആഴ്ചയോളം ബഹിരാകാശത്ത് കഴിയും പരീക്ഷണം നടത്തുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ സ്വന്തമായിട്ടുള്ള ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിന് ISRO ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടും ഈ ദൗത്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ISROയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്കുള്ള വലിയൊരു പഠനയാത്രയായിരുന്നു ഇതെന്ന് നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായും നമുക്ക് മുന്നിൽ നേരത്തെ സുനിത വില്യംസിന്റെ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുകയും എന്നാൽ സാങ്കേതിക പ്രശ്നം മൂലം മാസങ്ങളോളം അവിടെ തങ്ങേണ്ടി വന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഈ Axiom-4 ദൗത്യം വലിയ വിജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതില്ലേ?
അതെ, ഇത് വളരെ വിജയമാണ്. കാരണം ഈ Axiom-4 ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഡ്രാഗൺ പേടകം, ഇവർ അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് വന്നത് ഡ്രാഗൺ പേടകമാണ്. ഈ 52 ഡ്രാഗൺ മിഷൻസ് നടത്തിയിട്ടുണ്ട് ഈ പേടകം. 17 തവണ മനുഷ്യരെ അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ 17 ദൗത്യങ്ങളിലായിട്ട് 66 പേരെ, 66 ക്രൂസിനെ ബഹിരാകാശ നിലയത്തിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിജയകരമായി വളരെ സാങ്കേതിക മികവുള്ള പേടകമാണ്. അപ്പൊ ഇത്തരം പേടകങ്ങൾ ഇനി ഭാവിയിൽ നമ്മളുടെ 50-60 കൊല്ലത്തെ ബഹിരാകാശ ഗവേഷണം പരിശോധിക്കുമ്പോൾ പടിപടിയായിട്ട് വളരെ മുന്നേറുകയാണ്. ഇനി ഒരു 25 കൊല്ലം കൂടെ കഴിയുമ്പോൾ ഇതിനപ്പുറത്തേക്കുള്ള വളരെ വേഗത കൂടിയതും വളരെ സുരക്ഷിതത്വം കൂടിയതുമുള്ള സ്പേസ് സ്യൂട്ടുകൾ, ഡ്രാഗൺ പേടകങ്ങള്, അതുപോലെ തന്നെ റോക്കറ്റുകളൊക്കെ വികസിക്കാൻ പോവുകയാണ്. നമ്മുടെ ഗോളാന്തര യാത്രകളിലേക്കുള്ള വലിയ ചവിട്ടുപടിയിലാണ്. ചന്ദ്രനിൽ പോയി ആളുകൾ താമസിക്കാൻ പോകുന്നു, ചൊവ്വയിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഭാവിയിലൊരു ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് പോവുക, ചന്ദ്രനിൽ നിന്ന് ചൊവ്വയിലേക്ക് പോകുന്ന എന്നതൊക്കെ സാധ്യമാകാൻ പോവുകയാണ്. അപ്പോൾ ബഹിരാകാശ വാസം എന്ന് പറയുന്നത് വളരെ വേഗത, പിന്നെ അതിനുള്ള സാങ്കേതിക വിദ്യ മെച്ചമാകുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ എളുപ്പമാകാൻ പോവുകയാണ്. ഗോളാന്തര യാത്രകളിലേക്ക് മനുഷ്യൻ പോവുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ വാർഷികം 21-ന് വരികയാണ്. വീണ്ടും ജൂലൈ 21 ആദ്യമായിട്ട് ഇറങ്ങിയതിന്റെ വാർഷികം കൂടി വരികയാണ്. ആ അവസരത്തിലാണ് ഈ ഒരു വിജയം നമ്മൾ കാണണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.